കേരളത്തിൽ തന്ത്രം കൗളാചാര പ്രധാനമായിരുന്നു. കാളി പൂജ സമ്പ്രദായത്തിലാണ് ഉണ്ടായിരുന്നത്. അവിടെ രാമനില്ല, ദുർഗയുമില്ല, രാമനുമില്ല, കൃഷ്ണനുമില്ല, വിഷ്ണുവില്ല. അവിടെ കാളിയാണ്, അല്ലെങ്കിൽ ശൈവമായ ചില സമ്പ്രദായങ്ങളുണ്ടെന്ന് ഒഴിച്ചു നിർത്തിയാൽ അവിടെ രാമൻ ഉണ്ടാവേണ്ടതില്ല. രാമൻ ഇല്ലാത്തത് കൊണ്ട്, ഈ തന്ത്രത്തിൽ രാമൻ ഇല്ലാത്തത് കൊണ്ട് രാമൻ ഹിന്ദുവിൻ്റെതല്ല എന്നെങ്ങനെ പറയും?
എന്നാണ് ഹിന്ദു ഉണ്ടായത്? ആരാണ് ഹിന്ദു എന്നുള്ള ചോദ്യം ഉന്നയിക്കേണ്ടി വരും.
അല്ല, ഹിന്ദു ഞാൻ ഇപ്പോൾ പൊതു സംജ്ഞയാണ് ഉപയോഗിക്കുന്നത്.
ആരാണ് ഹിന്ദു? ആ പൊതുസംജ്ഞയാണെങ്കിൽ പോലും അതെ, ഈ ഹിന്ദു എന്ന് പറയുന്ന കൺസെപ്റ്റിൽ തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ ആരാധനാമൂർത്തിയായിരുന്നില്ല രാമനെന്നാണ് ഞാൻ വാദിക്കുന്നത്.
നേരത്തെ ഹിന്ദു എന്നുള്ള പദം ഇല്ല. ഓക്കെ,
കേരളത്തിൽ
ദ്രാവിഡ ദ്രാവിഡരുടെ ആരാധനാമൂർത്തിയായിരുന്നില്ല.
തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ ആരാധനാമൂർത്തിയായിരുന്നില്ല.
ആ തദ്ദേശീയം എന്ന് പറയുന്നത്
ആരാണ് തദ്ദേശീയർ? തദ്ദേശീയർ എന്ന് പറഞ്ഞാൽ ആര്യേതരരായിട്ടുള്ള ആളുകൾ, ആര്യബ്രാഹ്മണേതരരായിട്ടുള്ള അവർണ ഭൂരിപക്ഷ ജനതയുടെ കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
ഈ ദ്രാവിഡ സങ്കല്പത്തിൽ പ്രധാനമായിട്ടും ഈ ആര്യൻ ആക്രമണവാദം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നതാണ്. ആര്യൻ ആക്രമണം ഒരു കെട്ടുകഥ എന്ന് പറഞ്ഞ പുസ്തകം തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട് മാക്സ് മുള്ളറുടെ ആര്യൻ ആക്രമണ സിദ്ധാന്തത്തെക്കുറിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദ്രാ ദ്രവീഡിയർ എന്ന് പറയുന്നത് ഈ പറയുന്ന ബ്രാഹ്മണ വൈദിക സമ്പ്രദായത്തിന് മുൻപ് ജീവിച്ചിരുന്നവരെന്നുള്ളതാണല്ലോ. ഈ ഹിന്ദു എന്ന സംജ്ഞയിൽ അതുകൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് എന്നാണ് ആർ എസ് എസിൻ്റെ വാദം. അതായത് കേരളത്തിൽ ഉള്ള തന്ത്ര ഫോളോ ചെയ്യുന്ന ദ്രവീഡിയനായിട്ടുള്ള കാളി പൂജയൊക്കെ നടത്തുന്ന ഈ പരമ്പരാഗത അല്ലെങ്കിൽ പഴയ തദ്ദേശീയരൊക്കെ ഉൾപ്പെടുന്നതാണ് ഹിന്ദു എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ വാദം.